Welcome to Blessing Today Morning Glory. ഈ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. ഒരു പുതിയ ദിവസം കർത്താവ് നമ്മൾക്ക് നൽകിയിരിക്കുന്നതാണ്. Every day his mercies are new. Goodness and mercy shall follow us all the days of our life. നന്മയും കരുണയും ആയുഷ്കാലം മുഴുവനും നമ്മളെ പിന്തുടരുമെന്ന് ബൈബിൾ പറയുന്ന പോലെ ഇന്നത്തെ ദിവസവും കർത്താവിൻ്റെ നന്മയും കരുണയും നമ്മളെ തേടി വരികയാണ്. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും തയ്യാറെടുക്കാം. നമുക്കെല്ലാവർക്കും ഒരു പുഞ്ചിരിയോടെ ഒരു ഉള്ളിലുള്ള ആ സന്തോഷത്താൽ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ വന്നു ചേരാം. ഈ സമയത്ത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുമാണ് ഒത്തിരി പേർ ജോയിൻ ചെയ്യുന്നത്. നിങ്ങൾ എവിടെ നിന്നാണ് ജോയിൻ ചെയ്യുന്നത്? തീർച്ചയായും ലൈവ് ചാറ്റിൽ നിങ്ങൾ ഇടുക. ഞങ്ങൾക്കത് അറിയാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. We love to know. And എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിലും തീർച്ചയായും നിങ്ങൾക്ക് ലൈവ് ചാറ്റിൽ ഇടാൻ സാധിക്കും. ഇന്ന് നമുക്കൊരു കീ സ്പോൺസർ ഉള്ളത് കോട്ടയത്തിൽ നിന്ന് ഒരു വെൽവിഷറാണ്. Thank you sister for sponsoring. കർത്താവ് സിസ്റ്റർ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് ഈ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലുള്ള എല്ലാവരും ദൈവിക ആരോഗ്യത്തിൽ വന്നു ചേരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല രോഗങ്ങളും യേശുവിന്റെ നാമത്തിൽ കർത്താവെ സൗഖ്യമാകട്ടെ. നല്ല ആരോഗ്യം ആയുസ്സും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ വെൽവിഷറിൻ്റെ ആ രോഗസൗഖ്യം യേശുവിന്റെ നാമത്തിൽ സംഭവിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏത് വിഷയമാണെങ്കിലും കർത്താവെ അങ്ങയുടെ അടിപ്പിണരാൽ ഈ സമയത്ത് സൗഖ്യം ആകട്ടെ, യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. കർത്താവെ, സിസ്റ്ററേയും കുടുംബത്തെ ഞങ്ങൾ ബ്ലെസ് ചെയ്യുന്ന ഒരു ആ ആ ദേശത്തിനൊരു അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Thank you sister. ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുള്ള വ്യക്തികൾ സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട്, തീർച്ചയായും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ തന്നെ നമുക്ക് ഈ സാറ്റർഡേ, അതായത് മറ്റന്നാൾ, നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ നമുക്ക് ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. കിഴക്കേക്കോട്ടയിൽ രാജധാനി ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ. അതിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായും വന്നു ചേരാം. നമുക്കറിയാം എല്ലാ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിലും അത്ഭുതങ്ങളും അടയാളങ്ങളും വീരപ്രവൃത്തികളും നടക്കുന്ന ദിവസമാണ്. അപ്പോൾ തന്നെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വചന സന്ദേശം നമ്മൾ കേൾക്കാൻ പോവുകയാണ്. I invite you for that. നമുക്ക് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയിൽ നമുക്ക് blessing today പ്രെയർ ഡേ നടക്കുകയാണ്. അത് കൊച്ചിൻ blessing today ചേർച്ചിലാണ്. എല്ലാ ബ്ലെസ്സിങ് സെൻറ്റേഴ്സിൽ നിന്നുള്ള വ്യക്തികൾ വന്നു ചേരുന്ന ഒരു ദിനമാണ്. It's gonna be a massive massive prayer festival. അതിലേക്ക് എല്ലാവരും welcome ചെയ്യുന്നു. നമ്മൾ ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കാൻ പോവുകയാണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അപ്പോൾ തന്നെ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾക്കും കൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് പ്രാർത്ഥന വിഷയങ്ങൾ അന്നത്തെ ദിവസം പ്രാർത്ഥിക്കുവാൻ അയച്ചു തരണമെങ്കിൽ ഈ സമയത്ത് ലൈവ് ചാറ്റിൽ, അല്ല സോറി, ഈ സമയത്ത് സ്ക്രീനിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. ലൈവ് ചാറ്റിലും ചിലപ്പോൾ കാണാൻ സാധിക്കും. നമ്മുടെ വാട്സാപ്പ് നമ്പറും അപ്പോൾ തന്നെ ഇമെയിൽ I ഡിയും ഉണ്ട്. നിങ്ങൾക്ക് അതിൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ അയച്ചു തരാം. എമാൻ യു കെയിൽ നിന്ന് കാണുന്ന വ്യക്തികൾ തീർച്ചയായും യു കെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽസിൽ ജോയിൻ ചെയ്യുക. മാഞ്ചസ്റ്റർ, ലണ്ടനിലും നമുക്ക് നടക്കുന്നു. അപ്പോൾ തന്നെ ബർമിംഗ്ഹാമിൽ നമ്മുടെ ക്യാച്ച് the fire meeting നടക്കുകയാണ്. സോ അതിശക്തമായ ഒരു ഫയർ കോൺഫറൻസ് ആണ് ബർമിംഗ്ഹാമിൽ നടക്കുന്നത്. സോ അതിലേക്ക് എല്ലാവരെയും ജോയിൻ ചെയ്യുന്നു. You want see there. U എസിൽ നമ്മുടെ മീറ്റിംഗ്സ് ഉണ്ട്. ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിലുണ്ട്. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you.
ഈ ആഴ്ചയിൽ വളരെ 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 എൻകറേജിങ് ആയിട്ടുള്ള ദൈവവചനമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ദൈവം എല്ലായ്പ്പോഴും നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നവനാണ്. ഒരിക്കൽ പോലും നമ്മളെ ഇടിച്ചു താഴ്ത്തുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്യുന്ന രീതി കർത്താവിനില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒന്ന് തെസ്സലോനിക്ക ലേഖനത്തിൽ അവനെക്കുറിച്ച് പറഞ്ഞ് he is the greatest encouragement or encourager. കർത്താവ് നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നത് പോലെ ആരും നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയില്ല. ദൈവത്തിൻ്റെ വചനം അതുപോലുള്ള മോട്ടിവേഷൻ, അതുപോലുള്ള എൻകറേജ്മെൻറ്റാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരുന്നത് റാഡിക്കൽ ഫെയ്ത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. സാധാരണ ഒരു വിശ്വാസമല്ല നമുക്ക് വേണ്ടത്, അസാധാരണമായ വിശ്വാസം. Because normal common faith will give us only common normal results. If it is uncommon, if it is extraordinary, if it is radical, we will receive radical results, uncommon results. അസാധാരണമായ ഒരു റിസൾട്ടായിരിക്കും അസാധാരണമായ വിശ്വാസത്തിന് ദൈവം നൽകുന്നത്. അതിൽ നമ്മൾ യേശു ഒരു അത്തിയെ ശപിക്കുന്നത് കേട്ടു. യേശു ആ അത്തിയെ ഉണക്കിക്കളയാൻ വേണ്ടി യേശു വലിയൊരു കോടാലി കൊണ്ടുവന്ന് ശിഷ്യന്മാരും യേശുവും കൂടി ചേർന്ന് ആ വേര് മുഴുവൻ വെട്ടി മറിച്ചിട്ട് ഉണക്കിയില്ല. അവൻ വാക്കുകൾ സംസാരിച്ചു. വാക്കുകൾ സംസാരിച്ച ശേഷം പിറ്റേ ദിവസമാണ് ശിഷ്യന്മാർ ശ്രദ്ധിക്കുന്നത്, തിരിച്ചു വരുമ്പോൾ ആ മരം മുഴുവൻ ഉണങ്ങി നിൽക്കുന്നു.
ഞാൻ ആത്മാവിൽ പറയാൻ, ദൈവം ചിലതിനെയൊക്കെ ശപിച്ചിട്ടുണ്ട്. ബാബേൽ ഗോപുരം ഉയർന്നു വരുമ്പോൾ ദൈവം അതിനെ ഭാഷ കലക്കി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെ എന്നേക്കുമായി നിർത്തിക്കളയും. പിശാചിൻ്റെ പ്രവൃത്തികളെ കർത്താവ് എന്നേക്കുമായി അഴിച്ചു കളയും. ദൈവത്തിനെതിരെ പൊങ്ങുന്ന മനുഷ്യൻ്റെ പ്രവൃത്തികളെയും ദൈവം എന്നേക്കുമായി മാറ്റിക്കളയും. നിങ്ങളുടെ ജീവിതത്തിലും ഏതെങ്കിലും കാട്ടത്തി പോലെ ഫലം തരാത്ത അല്ലെങ്കിൽ ചീത്ത ഫലം കായ്ക്കുന്ന ആ ഭാഗത്തെ മണ്ണും വളവും വെള്ളവും വായുവും സൂര്യപ്രകാശവും എല്ലാം പാഴാക്കുന്ന, ഒത്തിരി കാശ് കളയുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത്തിയുടെ വേരുണങ്ങിപ്പോയി അത് മുഴുവൻ ഉണങ്ങിപ്പോയതുപോലെ അങ്ങനെയുള്ളതെല്ലാം ജീവിതത്തിൽ ഉണങ്ങിപ്പോകട്ടെ. എന്നാൽ ആ അത്തി വൃക്ഷത്തെ കർത്താവ് അത്തിയോട് സംസാരിച്ചു. അത് ഉണക്കിയ ശേഷം, ഉണങ്ങിക്കഴിഞ്ഞു എന്നുള്ള ശിഷ്യന്മാർ കണ്ടപ്പോൾ കർത്താവ് പ്രത്യേകിച്ചൊരു ഫെയ്ത്ത് ലെസൺ അവരെ പഠിപ്പിക്കുന്നു. ഈ അത്തി മാത്രമല്ല, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നൊരു പർവ്വതം പോലും നിങ്ങൾ വിശ്വാസത്തോടുകൂടി കൽപ്പിച്ചാൽ, പ്രാർത്ഥിച്ചാലല്ല, കൽപ്പിച്ചാൽ. ഒത്തിരി പേരും പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചില സമയത്ത് പ്രാർത്ഥന നിർത്തി കൽപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഒരു പ്രിൻസിപ്പിൾ ഞാൻ സാധാരണ പറയാറുണ്ട്, saying faith is greater than praying faith. കർത്താവ് എന്നെ രക്ഷിക്കണമേ, കർത്താവ് ഞാൻ നശിച്ചു പോകുന്നത് നീ കാണുന്നില്ലേ, എന്നെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് കരകയറ്റണമേ എന്നൊക്കെയുള്ള നിലവിളിച്ചുള്ള പ്രാർത്ഥനയേക്കാൾ വിശ്വാസത്തോടെ എഴുന്നേറ്റ് ചെങ്കടലിനോട് കൽപ്പിക്കാൻ, കൈനീട്ടാൻ, പാറയോട് കൽപ്പിക്കാൻ, ചിലതിനോടൊക്കെ സംസാരിക്കാൻ, എന്ന് വെച്ചാൽ തിരിച്ച് സംസാരശേഷിയില്ല എന്ന് തോന്നുന്ന അചേതന വസ്തുക്കളോട്, ജീവനില്ലാത്ത വസ്തുക്കളോട്, തിങ്സിനോട് ഒക്കെ സംസാരിക്കാൻ വിശ്വാസത്തിന് കഴിയും. Faith can talk to anything and any situation, anyone. വിശ്വാസത്തോടെ പലതിനോടും, സാഹചര്യങ്ങളോട്, വിശ്വാസത്തോടെ അത്തിയോട്, വിശ്വാസത്തോടെ പർവ്വതത്തോട് ഒക്കെ നമുക്ക് സംസാരിക്കാൻ കഴിയും. യേശു ഒരു വൃക്ഷത്തോട് സംസാരിച്ചു. അപ്പം നമ്മൾ വിചാരിക്കും ഒരു വൃക്ഷത്തോട് സംസാരിച്ചാൽ വൃക്ഷം വല്ലതും അനുസരിക്കുമോ? അനുസരിക്കും എന്നാണ് പറയുന്നത്. ഈവൻ ഗാർഡനിങ്ങിനെ കുറിച്ചൊക്കെ പറയുന്ന, പഠിപ്പിക്കുന്ന പല ട്യൂട്ടോറിയലുകളിലും പലരും ഗവേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്ന ചെടികളോട് സംസാരിച്ചു കൊണ്ടിരുന്നാൽ നല്ല പുഷ്പങ്ങളും നല്ല രീതിയിൽ വളരുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ നാച്ചുറലായിട്ടും ചില കാര്യങ്ങളുണ്ട്. എന്നാൽ ആത്മീയമായി ദൈവം തന്ന അധികാരത്തെ ഉപയോഗിച്ച് ചിലതിനോട് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കണ്ടില്ലെങ്കിലും ഉണക്ക് ബാധിക്കേണ്ട ആ റൂട്ട് സിസ്റ്റം മുതൽ ഉണങ്ങി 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 അതെന്നേക്കുമായിട്ട് നമ്മുടെ മുമ്പിൽ നിന്നും മാറിത്തരും. ആ അത്തി ഉണങ്ങി എന്ന് കണ്ടപ്പോൾ യേശു ഒരു കാര്യം കൂടെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ ഒരു മലയാണ് നിൽക്കുന്നതെങ്കിൽ പോലും ആ മലയോട് നിങ്ങൾ കൽപ്പിച്ചാൽ അതും വഴിമാറിത്തരും. ഭൂമുഖത്ത് ഒത്തിരി മലകളുണ്ട്. ഏതെങ്കിലും ഒരു മല പോലും യേശുവോ ശിഷ്യന്മാരോ ആരെങ്കിലുമൊക്കെ ചരിത്രത്തിൽ മാറ്റിയതായിട്ട് എനിക്കറിവില്ല. സംസാരിച്ചും മാറ്റിയിട്ടില്ല, അല്ലാതെയും മാറ്റിയിട്ടില്ല. ആ മത ഈ മലകൾ തുര തുരങ്കങ്ങൾ ഉണ്ടാക്കുകയും വഴികൾ വെട്ടി ഹെയർ പിൻ പോലെയൊക്കെ വളഞ്ഞിടക്കുന്ന വൈൻഡിങ് വേവ്സൊക്കെ ഉണ്ടാക്കുന്നതും ചുരങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ മലകൾ അതുപോലെ തന്നെ എടുത്ത് മാറ്റുന്നൊരു സിസ്റ്റം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ശിഷ്യന്മാരോ യേശു അത് ചെയ്തിട്ടുമില്ല. ഞാൻ ഇന്നലെ പറഞ്ഞു, യഹൂദന്മാരുടെ സാഹിത്യത്തിൽ അല്ലെങ്കിൽ യേശു യഹൂദന്മാരുടെ ഭാഷയിലെ ഒരു പ്രയോഗമായിരുന്നു മലകളെ നീക്കുക എന്ന് വെച്ചാൽ അസാധ്യമായ ഒന്ന് ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ മുമ്പിൽ അസാധ്യമെന്ന് തോന്നുന്ന പലതും വാക്കുകൾ കൊണ്ട് പ്രാർത്ഥിച്ചിട്ടല്ല, നാം ദൈവനാമത്തിൽ സംസാരിക്കുമ്പോൾ അത് മാറും. ഉദാഹരണം നമ്മൾ ഇന്നലെ കണ്ടത് ദാവീദും ഗോലിയാത്തിൻ്റെയും കാര്യമാണ്. ഗോലിയാത്ത് അനേക ദിവസങ്ങൾ, ഏകദേശം നാൽപ്പത് ദിവസം ഇസ്രായേലിലെ മുഴുവൻ സൈന്യത്തെയും വെല്ലുവിളിച്ചു. ആർക്കും ധൈര്യമുണ്ടായില്ല അവനെ കീഴ്പ്പെടുത്താൻ. ഒൻപതടിയിലധികം ഉയരമുള്ള ഈ ഗോലിയാത്തിനെ എതിരെ പിന്നീട് എഴുന്നേറ്റ് വന്നത് ദൈവം അഭിഷേകം ചെയ്ത ദാവീദ് എന്ന ബാലനാണ്, അല്ലെങ്കിൽ ഒരു യുവാവ്. അദ്ദേഹം വന്ന് ചെയ്തത് എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗോലിയാത്തിൻ്റെ മുമ്പിൽ കിടന്ന് കരഞ്ഞ് മാറത്തടിച്ച് ഉരുണ്ട് വീണ് നിലവിളിക്കുകയല്ല ദാവീദ് ചെയ്തത്. പകരം ധൈര്യത്തോടെ വിശ്വാസത്തോടെ ആ ഗോലിയാത്തിനെ നോക്കി അവൻ സംസാരിച്ചു. നിന്റെ മാംസം പക്ഷികൾക്ക് ഭക്ഷണമായി ഞാൻ കൊടുക്കും. ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ നാമത്തിലാണ് ഞാൻ വരുന്നത്. വടിയും വാളും പരിചയവുമായിട്ടാണ് നീ വരുന്നത്. എന്നാൽ എൻ്റെ കയ്യിലുള്ളത് ദൈവത്തിൻ്റെ നാമമാണ്. ഇതൊക്കെ കേട്ടിട്ട് അയാൾക്ക് പുച്ഛമാണ്. പക്ഷെ സംഭവിച്ചെന്താണ്? വിശ്വാസ പ്രഖ്യാപനത്തിന് ശേഷം താൻ ചെയ്തത്, തൻ്റെ ഇടയസഞ്ചിയിൽ കിടക്കുന്ന അഞ്ച് കല്ലുകളിൽ ഒന്നെടുത്ത് അവൻ്റെ നെറ്റിയെ ലക്ഷ്യമാക്കി കവിണ കൊണ്ടെറിഞ്ഞു. അവൻ താഴെ വീണു. ഇത്രയേ ഉള്ളൂ സംഭവം. ഒരു കുന്തമോ മിസൈലോ വാളോ ഒന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല. എല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഗോലിയാത്തിൻ്റെ തന്നെ വാളെടുത്ത് അവൻ്റെ തലയെടുത്തുകൊണ്ട് പോയത്. ഇതൊക്കെ എഴുതിയിരിക്കുന്ന എന്തിനെന്ന് ചോദിച്ചാൽ, നമ്മുടെ മുമ്പിൽ വരുന്ന പ്രശ്നങ്ങളോടും പ്രശ്നങ്ങൾ വരുമ്പോൾ ചുമ്മാ കരഞ്ഞുകൊണ്ടിരിക്കാതെ അതിനെതിരെ സംസാരിക്കുകയാണ് വേണ്ടത്. കുഞ്ഞുങ്ങളെല്ലാം വളരെ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് എന്തിനും ഒരു ഭാഷയുള്ളൂ. എന്താണത്? കരച്ചിൽ. പാല് വേണമെങ്കിൽ കരയും, ഉറങ്ങണമെങ്കിൽ കരയും, വേറൊരു ഭാഗത്തേക്ക് പോകണമെങ്കിൽ കരയും, കിടക്കുന്ന കുഞ്ഞിനെ എടുക്കണമെങ്കിൽ കരയും, എടുത്തിരിക്കുന്ന കുഞ്ഞിനെ കിടത്തണമെങ്കിൽ കരയും. എല്ലാത്തിനും ഒറ്റ ഭാഷയുള്ളൂ, കരച്ചിൽ, കരച്ചിൽ, കരച്ചിൽ. ആത്മീയ ശിശുക്കളായിരിക്കുന്ന സമയത്ത് ഇത് നമ്മളും ചെയ്തു കാണും. ഏതു നേരവും കരച്ചിൽ, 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 കരച്ചിൽ തന്നെയാണ്. എന്നാൽ ഒരു മൂന്ന് വയസ്സാകുമ്പോൾ, അഞ്ച് വയസ്സാകുമ്പോൾ, ഏഴ് വയസ്സാകുമ്പോൾ കരച്ചിൽ എന്ന ഭാഷ മാറി വ്യക്തതയോടെ മമ്മി എനിക്കിത് വേണം, ഡാഡി എനിക്കിത് വേണം, ടീച്ചർ ഇതാണ് എൻ്റെ കാര്യം എന്ന് പറയാൻ തുടങ്ങുന്നു. സമചിത്തതയോടെ എഴുന്നേറ്റുന്ന കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഈ രീതിയിലേക്ക് മാറും. കുറേ കൂടി വലുതായി കഴിയുമ്പോൾ കമാൻഡിങ് തുടങ്ങും, അല്ലേ? പല കാര്യങ്ങളും പറഞ്ഞു ചെയ്യിപ്പിക്കുന്ന രീതിയിലേക്ക് മനുഷ്യൻ വളരുന്നു. ഇതുപോലെ ആത്മീയമായി നമ്മൾ മുകളിലേക്ക് വളരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്നും കരഞ്ഞും വിലപിച്ചും, ചിലരൊക്കെ ഭക്തിയുടെ ലക്ഷണമായി വിചാരിച്ചിരിക്കുന്ന ഏതു നേരവും കരച്ചിൽ, കരച്ചിൽ, കരച്ചിൽ തന്നെയാണ്. കരയുന്നത് തെറ്റല്ല. യേശുവും തൻ്റെ ഐഹിക ജീവിതകാലത്ത് അവൻ കരഞ്ഞിട്ടുണ്ട്. എന്നാൽ എവിടെയാണ് അവൻ കരഞ്ഞതെന്നുള്ളത് ഓർക്കണം. മനുഷ്യരുടെ മുമ്പിലല്ല അവൻ കരഞ്ഞത്, ദൈവമുമ്പാകെ അവൻ കരഞ്ഞു. എന്നാൽ സാഹചര്യങ്ങളുടെ മുമ്പിൽ, പ്രതികൂലങ്ങളുടെ മുമ്പിൽ അവൻ കൽപ്പിച്ചു, ലാസറേ പുറത്തു വരിക. അവിടെ പ്രാർത്ഥിക്കുകയല്ല ചെയ്തത്, കരയുകയല്ല ചെയ്തത്. തലീഥാ ഖുമി, ബാല എഴുന്നേൽക്കുക. അവിടെ പ്രാർത്ഥിക്കുകയല്ല ചെയ്തത്, അവൻ കൽപ്പിച്ചു. അത്തിയുടെ മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട്, പിതാവേ, ഈ അത്തി ഉണക്കണമേ, ഇതിലൊരു ഫലവുമില്ലല്ലോ, അങ്ങ് ഇപ്പോൾ ചില ദൂതന്മാരെ അയച്ച് അല്ലെങ്കിൽ വെയിൽ കൊള്ളിച്ച് ഇത് ഉണക്കണമേ, അല്ലെങ്കിൽ അങ്ങയുടെ കോടാലി ഇതിൻ്റെ മേൽ പതിയട്ടെ. ഇതൊന്നുമല്ല പറഞ്ഞത്. നേരിട്ട് അത്തിയോട് തൻ്റെ പിതാവിൻ്റെ നാമത്തിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഉണങ്ങിപ്പോട്ടെ, ഇനി ഇതിൽ ഫലമുണ്ടാകരുത്. ഒരു വചനം, ഏശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി ഒൻപത് പതിനൊന്ന്, Isaiah forty nine eleven. I will turn all my mountains into roads and my highways will be raised up. ഇതൊരു വാഗ്ദത്തമാണ്, ദൈവത്തിൻ്റെ ഒരു പ്രഖ്യാപനമാണ്, ഒരു പ്രവചനമാണ്. മലകളെല്ലാം പർവ്വതങ്ങളെല്ലാം റോഡുകളായി മാറും. ഭയങ്കരമായൊരു ജിയോഗ്രഫിക്കൽ ചേഞ്ച് വരികയാണ്. My highways will be raised up. വീതിയുള്ള പാതകൾ, നാഷണൽ ഹൈവേസ് പോലെ പലതും പണിയപ്പെടും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില ഒരു കാലത്ത് അതിഭയങ്കരമായി ആർക്കും വണ്ടി ഓടിക്കാൻ ഒന്നും കഴിയാതിരുന്ന മലകളും താഴ്വരകളൊക്കെയുള്ള വലിയ ഭൂപ്രദേശത്തിലൂടെ ചില പ്രോജക്റ്റുകൾ, ഹൈവേ, എക്സ്പ്രസ് ഹൈവേ ഒക്കെ തെളിഞ്ഞു വരുമ്പോൾ പലതും ഇടിച്ച് റെഡിയാക്കി അതിലൂടെയാണ് പാത വരുന്നത്. ഇതുപോലെ കർത്താവ് പറയുന്നത്, എന്തെല്ലാം മലകൾ നിൻ്റെ മുമ്പിലുണ്ടെങ്കിലും പർവ്വതങ്ങൾ നിൻ്റെ മുമ്പിൽ ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിലും ഞാൻ അതിനെയൊക്കെ സമഭൂമിയാക്കി അതിലൂടെ ദേശീയപാത പോലെ വിശാലമായ നിരവധി വാഹനങ്ങൾക്ക് ഒരുമിച്ച് സഞ്ചരിക്കാവുന്ന വീഥികൾ ഞാൻ ഉണ്ടാക്കും. ദൈവത്തിൻ്റെ ഒരു വാഗ്ദത്തമാണ്. നാൽപ്പതാമത്തെ അധ്യായത്തിലേക്ക് പോകാം. ഏശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത് നാലാമത്തെ വചനം, Isaiah forty and verse number four. Every valley shall be raised up, every mountain and hill made low. Even rough ground shall become level, the rugged places are plain. ഏശയ്യാവിൻ്റെ പുസ്തകത്തിൽ ഇതുപോലെ പല സ്ഥലങ്ങളിലും പർവ്വതങ്ങൾ സമഭൂമിയായിത്തീരുന്ന, ലെവൽ ഗ്രൗണ്ടായിത്തീരുന്ന, അല്ലെങ്കിൽ റോഡ് വരുന്ന കാര്യം പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് എല്ലാ താഴ്വരകളും നികന്ന് ഉയർന്നു വരും, താഴ്ന്നു കിടക്കുന്നത്. Every mountain and hill made low. എല്ലാ പർവ്വതങ്ങളും കുന്നുകളും താഴേക്ക് വരും. താഴ്ന്നു കിടക്കുന്നത് മുകളിലേക്കും മുകളിലായിട്ട് ഉയർന്നു നിൽക്കുന്നതെല്ലാം താഴേക്കും വരും. The rough ground shall become level. വളരെ പരുക്കനായി കുണ്ടും കുഴിയുമായി കിടക്കുന്ന ഗ്രൗണ്ടെല്ലാം ലെവലായി മാറും. The rugged places plain. മറ്റുള്ള അതുപോലെ കിടക്കുന്നതെല്ലാം സമതലമായി മാറും. ഇതൊരു ഭയങ്കരമായ ദൈവിക വാഗ്ദത്തമാണ്. അപ്പോൾ ഈ പർവ്വതങ്ങൾ എങ്ങനെയാണ് മാറാൻ പോകുന്നത്? കുന്നുകൾ എങ്ങനെയാണ് നികന്നു വരാൻ പോകുന്നത്? സഞ്ചാരയോഗ്യമായ ലെവലായിട്ടുള്ള ഒരു സമതലത്തിലൂടെ റോഡ് പോകുന്നത് പോലെ വളരെ നല്ല രീതിയിൽ സുഗമമായി യാത്ര ചെയ്യാവുന്ന ദുഷ്കരമല്ലാത്ത നല്ല പാതകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? മൂന്നാമത്തെ വചനം വായിച്ചു നോക്കിയാൽ മതി. അതിന് തൊട്ട് മുമ്പ് Isaiah forty verse number three, a voice of one calling in the wilderness, prepare the way for the Lord, make straight in the desert a highway for our God. അവിടെ പറയുന്നത് a voice of one calling, മരുഭൂമിയിൽ ഒരു ശബ്ദം വിളിച്ചു പറയുന്നു. ഇവിടെ എന്താണ്? കുന്നുകളും താഴ്വരകളും സകലവും ലെവൽ ഗ്രൗണ്ടാക്കി മാറ്റുന്നത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു ശബ്ദം, എ വോയിസ്, ഒരു ശബ്ദം. ഇത് നമ്മൾ പറയുന്നത് പലപ്പോഴും ക്രിസ്തീയ ജീവിതത്തിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു കാര്യം ഇതാണ്. This is a voice activated system. നിങ്ങൾക്ക് ഒരുപക്ഷെ ഓർമ്മയുണ്ടായിരിക്കും, ഒരു കാലത്ത് വോയിസ് ആക്ടിവേറ്റഡ് സിസ്റ്റം, ചില ടേപ്പ് റെക്കോർഡുകളൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. എനിക്കൊരാൾ സമ്മാനമായി കൊണ്ടുവന്നതാണ് പുറത്തു പോയി തിരിച്ചു വന്നപ്പോൾ. ഒരു ചെറിയ ടേപ്പ് റെക്കോർഡർ അതുണ്ടായിരുന്ന കാലത്ത്, ഇന്ന് നമുക്കതൊന്നും വേണ്ട, മൊബൈലിൽ തന്നെ വോയിസ് റെക്കോർഡ് ചെയ്യും, എല്ലാം ചെയ്യും. എന്നാൽ അതില്ലാതിരുന്ന കാലത്ത് കസറ്റ് ടേപ്പുകളിട്ട് റെക്കോർഡ് ചെയ്യാവുന്ന തീ രീതിയിലുള്ള ചില ചില ടേപ്പ് റെക്കോർഡുകളുണ്ടായിരുന്നു. അതിൽ പ്ലേ ചെയ്യാം, റെക്കോർഡ് ചെയ്യാം. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് V A S, voice activated സിസ്റ്റമായിട്ട് ഫങ്ഷൻ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ആ ബട്ടൺ അമർത്തുമ്പോൾ ഒരാൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പാടുമ്പോൾ ആ സൗണ്ട് വരുന്ന സമയത്ത് മാത്രമേ ഇത് റെക്കോർഡാകുകയുള്ളൂ. അല്ലാത്ത സമയത്തത് പോസായിരിക്കും. വീണ്ടും സംസാരിക്കുമ്പോൾ വീണ്ടും റെക്കോർഡാവും, അത് കഴിയുമ്പോൾ പോസാവും. വോയിസ് ആക്ടിവേറ്റഡ് സിസ്റ്റം, അതിൻ്റെ പല വേർഷൻസും പല രീതികളിലും അത് അത് ആളുകൾ ഉപയോഗിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ശബ്ദം കേൾക്കുമ്പോൾ പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റം. ലൈറ്റ് അടിക്കുമ്പോൾ പ്രവർത്തിക്കുന്ന പല സിസ്റ്റംസ് ഉണ്ടല്ലോ, ലൈറ്റ് ഉപയോഗിച്ചുള്ള സെൻസേഴ്സ്. ലൈറ്റ് വരുമ്പോൾ മാത്രമേ അത് ഫങ്ഷൻ ചെയ്യൂ, ലൈറ്റ് ഇല്ലെങ്കിൽ ഫങ്ഷൻ ചെയ്യുന്നില്ല. ഇതുപോലെ ഇവിടെ കാണുന്നതൊരു വോയിസ് ആക്ടിവേറ്റഡ് സിസ്റ്റമാണ്. A voice of one calling, ഒരു ശബ്ദം മരുഭൂമിയിൽ മുഴങ്ങിക്കേൾക്കുകയാണ്. ആ ശബ്ദം കേൾക്കുമ്പോൾ മരുഭൂമിയിൽ ഒരു പാത ഉണ്ടാകുന്നു. ആർക്ക് വേണ്ടി? കർത്താവിന് വേണ്ടി. എന്തിനെക്കുറിച്ചാണ് ഇത് പറയുന്നത്? യേശു ഭൂമിയിലേക്ക് വരുമ്പോൾ അവനൊരു കർത്താവിനൊരു പാത ഒരുക്കുവാൻ വേണ്ടി യോഹന്നാൻ സ്നാപകൻ അതിനു മുമ്പേ എഴുന്നേറ്റ് ശക്തമായി മാനസാന്തരം പ്രസംഗിക്കാൻ തുടങ്ങി. ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ഉണ്ടായിരുന്ന പർവ്വതങ്ങളും കല്ലുകളും ദുർഘടങ്ങളും മാറി അവർ മാനസാന്തരപ്പെട്ടപ്പോൾ കട്ടകളെല്ലാം ഉടഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു ലെവൽ ഗ്രൗണ്ട് ഉണ്ടായി. അതിലേക്കാണ് യേശു രംഗത്തേക്ക്, അല്ലെങ്കിൽ യേശു രംഗപ്രവേശം ചെയ്യുന്നത് അങ്ങനെ ഒരു സമയത്താണ്. ഇതേ വചനം യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത് മൂന്നാമത്തെ വചനം സുവിശേഷങ്ങളിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാവിത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? പർവ്വതങ്ങളെ ഇടിച്ച് പൊടിച്ച് സമഭൂമിയാക്കാൻ, താഴ്വരകളെ നികത്തി സമഭൂമിയാക്കാൻ എന്താണ് ഇവിടെ വേണ്ടത്? ഒരു ശബ്ദം. എല്ലാവരും പറഞ്ഞ ശബ്ദം. പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ ഈ കാലഘട്ടത്തിൻ്റെ ശബ്ദമാണ്. ഞാനിത് പറയുമ്പോൾ എൻ്റെ അകത്ത് ഒരു അനോയിൻറ്റിങ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലരോട് കർത്താവ് വ്യക്തമായി പറയും, ഈ കാലഘട്ടത്തിൻ്റെ ശബ്ദമായി ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കുകയാണ്. തിന്മകൾക്കെതിരെ സംസാരിക്കാൻ, പൈശാചിക ശക്തികൾക്കെതിരെ സംസാരിക്കാൻ, ഇവിടെയുള്ള പൈശാചിക പ്രവർത്തനങ്ങൾക്കെതിരെ സംസാരിക്കാൻ, കുന്നുകൾ പോലെ പർവ്വതങ്ങൾ പോലെ ഉയർന്നു നിന്ന് ആർക്കും മുന്നിലേക്ക് പോകാൻ കഴിയാത്ത രീതിയിൽ പിശാച് ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന പർവ്വത സമാനമായ പ്രശ്നങ്ങൾ, പർവ്വത സമാനമായ പാപപ്രവൃത്തികൾ, അതിനെതിരെ ഒരു ശബ്ദമായി എഴുന്നേൽക്കാൻ ചിലരെ കർത്താവ് ഇന്ന് ആഹ്വാനം ചെയ്യുകയാണ്. എത്ര പേർ സമർപ്പിക്കും? എത്ര പേർ ഉള്ളിൽ തീരുമാനിക്കും? ആ ലൈവ് ചാറ്റിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? ഈ കാലഘട്ടത്തിൻ്റെ ശബ്ദമാണ് ഞാൻ.
പറഞ്ഞേ, എഴുതിയേ. I am the voice of the Lord in this generation, in this season, in these times. Type ചെയ്തിടുക. ഈ കാലഘട്ടത്തിൻ്റെ ശബ്ദമാണ് ഞാൻ. നിന്റെ ശബ്ദം നീ സംസാരിക്കുമ്പോൾ, ആത്മനിറവിൽ സംസാരിക്കുമ്പോൾ, അഭിഷേകത്തിൽ ദൈവവചനം സംസാരിക്കുമ്പോൾ പർവ്വതങ്ങളെല്ലാം സമഭൂമിയായി മാറും. താഴ്വരകളെല്ലാം ഉയർന്നു വന്ന് സമഭൂമിയായി മാറും. ഹൃദയങ്ങളിൽ, മനുഷ്യ ഹൃദയങ്ങളിൽ വലിയ വ്യത്യാസമുണ്ടാവും. പാരമ്പര്യത്തിൻ്റെ പർവ്വതങ്ങൾ, സമ്പ്രദായങ്ങളുടെ പർവ്വതങ്ങൾ, അന്ധവിശ്വാസത്തിൻ്റെ പർവ്വതങ്ങൾ, പൈശാചികമായ പലതിൻ്റെയും പർവ്വതങ്ങൾ നീ സംസാരിക്കുമ്പോൾ അത് താഴെ വീണ് ലെവൽ ഗ്രൗണ്ടായി മാറും. അനേകർക്ക് യാത്ര ചെയ്യുവാനുള്ള നല്ല എക്സ്പ്രസ് ഹൈവേ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകളിലൂടെ. This is a voice activated system. അത് കർത്താവ് തരാൻ പോവുക. എത്ര പേരത് അത് വിശ്വസിച്ച് ഏറ്റെടുക്കും? നാൽപ്പത്തൊന്നാം അധ്യായം പതിനഞ്ചാമത്തെ വചനം നോക്കാമോ? Isaiah forty one verse number fifteen. അവിടെ കാണുന്ന, see, I will make you into a threshing sledge, new and sharp, with many teeth. You will thresh the mountains and crush them, reduce the hills to chaff. ഇവിടെ അത് തന്നെ കാണുന്നത്, ഞാൻ നിന്നെ മൂർച്ചയേറിയതും പല്ലേറിയതും ആയ ഒരു പുതിയ മെതിവണ്ടിയാക്കി മാറ്റും. കഴിഞ്ഞ ദിവസം ഞാൻ ഞാൻ പറഞ്ഞു, ഒരു ബുൾഡോസർ പോലെ ഞാൻ നിന്നെ ആക്കും. എല്ലാറ്റിനെയും ഇടിച്ച് പൊളിക്കുന്ന ഒരു ബുൾഡോസർ. ഞാൻ ചോദിക്കട്ടെ, ഒരു പുഴു വിശ്വാസിയായി ജീവിക്കുമോ അല്ലെങ്കിൽ ഒരു ബുൾഡോസർ വിശ്വാസിയായി നിങ്ങൾ ജീവിക്കുമോ? You can be a worm believer or a bulldozer believer. Bulldozer believer ആകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ, തീരുമാനിക്കുന്നവരൊക്കെ ലൈവ് ചാറ്റിലിട്ട് I am a bulldozer believer, ഞാനൊരു മെതിവണ്ടി വിശ്വാസിയാണ്. പുഴുവിശ്വാസിയാണെങ്കിൽ ചത്തേ ചതഞ്ഞേ എന്ത് പ്രശ്നം വന്നാലും എപ്പോഴും എല്ലാ ദിവസവും കരഞ്ഞ് ഞാൻ ബലഹീനനാണ്, ദുർബലനാണ്, എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല, കർത്താവ് ഏഴയാണ്, പൊടിയാണ്, കൊക്കോപ്പുഴുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയ്യോ ഭാവത്തിൽ ജീവിക്കുന്നതാണ് പുഴുവിശ്വാസി. എന്നാൽ മെതിവണ്ടി വിശ്വാസി എന്ന് പറഞ്ഞാൽ, ബുൾഡോസർ വിശ്വാസി എന്ന് പറഞ്ഞാൽ, എന്നാ പ്രശ്നം വന്നാൽ ഇങ്ങ് വരട്ടെ, എനിക്കൊരു ദൈവമുണ്ട്, അവൻ സിംഹാസനത്തിലിരിക്കുവോളം എനിക്ക് പേടിക്കാനൊന്നുമില്ല. എത്ര വലിയ ഭൂകമ്പം ഉണ്ടായാലും ഇവിടെ പർവ്വതങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞ് സമുദ്രമധ്യത്തിൽ വീണ് അതിലെ വെള്ളം ഇരച്ച് കലങ്ങി സുനാമി ഉണ്ടായാലും ഞാനൊന്നിനെയും ഭയപ്പെടുന്നില്ല. ദൈവം എൻ്റെ സങ്കേതവും ബലവുമാണ്. അതൊന്ന് പറഞ്ഞേ, ദൈവം എൻ്റെ സങ്കേതവും ബലവുമാണ്. അവനുള്ളിടത്തോളം, അവൻ എന്നോടുകൂടെ ഉള്ളിടത്തോളം എനിക്കൊന്നും പേടിക്കാനില്ല. ഓ, കർത്താവ് എന്നോടുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു.
അത് തന്നെ തെറ്റാ. കർത്താവ് എല്ലായ്പ്പോഴും നമ്മളോട് കൂടെ ഉണ്ട്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നല്ലേ കർത്താവ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അവൻ എല്ലായ്പ്പോഴും നമ്മോട് കൂടെ ഉണ്ട്. സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്ന് ഒൻപതാമത്തെ വചനത്തിൽ, for he spoke and it came to be, he commanded and it stood firm. കർത്താവ് സംസാരിക്കുമ്പോൾ, കർത്താവ് കൽപ്പിക്കുമ്പോൾ ഉളവായി വരുന്നു, സകലവും സ്ഥാപിതമാകുന്നു. അപ്പോൾ കർത്താവ് സംസാരിക്കുമ്പോഴല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. വാക്കുകൊണ്ട് പറയുമ്പോൾ അധികാരത്തിൻ്റെ പ്രത്യേകത, വാക്കുകൾ കൊണ്ട് സംസാരിച്ചാൽ, നിർദ്ദേശിച്ചാൽ, കൽപ്പിച്ചാൽ കാര്യങ്ങൾ നടക്കും. ഇനി അധികാരമില്ലെങ്കിൽ എന്ത് സംസാരിച്ചാലും ഒന്നും നടക്കണമെന്നില്ല. ദൈവം തൻ്റെ അധികാരം തൻ്റെ മക്കൾക്ക് കൊടുത്തിരിക്കുകയാണ്. ഈ ഭൂമിയിൽ വാഴുവാൻ വേണ്ടി ദൈവം നമ്മളെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെയുള്ള സകല സാഹചര്യങ്ങളെ നമ്മളാണ് വാഴേണ്ടത്. സോ കർത്താവ് സംസാരിച്ചപ്പോൾ സകലവും, കൽപ്പിച്ചപ്പോൾ സകലവും ഉളവായി സകലവും സ്ഥാപിതമായെങ്കിൽ, ഉറച്ചു നിന്നെങ്കിൽ, നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് തന്നെ സംഭവിക്കും. നമ്മളും ഉറച്ചു നിൽക്കും. എന്തിനോടൊക്കെയാണോ കൽപ്പിക്കുന്നത് അവിടെയും അതിൻ്റെ ആഘാതങ്ങളോ പ്രത്യാഘാതങ്ങളോ സൃഷ്ടിക്കപ്പെടും. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഒത്തിരി പേരും, പല യുവതി യുവാക്കന്മാർ ഉൾപ്പെടെ പ്രായമുള്ളവരൊക്കെ, എന്നെങ്കിലും കർത്താവ് എൻ്റെ മുമ്പിലുള്ള ഈ പർവ്വതത്തെ മാറ്റും, അതല്ലെങ്കിൽ എൻ്റെ മുമ്പിലുള്ള താഴ്വര കർത്താവ് മാറ്റിത്തരും. അപ്പം ആ കാലത്ത് ഞാൻ മുന്നിലേക്ക് യാത്ര ചെയ്യും, അതുവരെ ഞാൻ ഇവിടെ തമ്പടിച്ച് കിടക്കാൻ പോവുക എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിൽ പലരും പല സ്ഥാനങ്ങളിലും പല സ്ഥലത്തും ഇങ്ങനെ ക്യാമ്പ് ചെയ്ത് കിടക്കുകയാണ്. എന്നാൽ കർത്താവ് പറയുന്നത്, break the camp and proceed forth. Camp അവിടെ ഇങ്ങനെ താവളമടിച്ച് കിടക്കാതെ നിൻ്റെ കൂടാരത്തിൻ്റെ കയറുകളൊക്കെ ഊരി അതിനെല്ലാം കെട്ടി വണ്ടിയിൽ കയറ്റി മുന്നിലേക്ക് പോവുക, അടുത്ത ലക്ഷ്യത്തിലേക്ക് പോവുക. കർത്താവ് നമ്മളോട് പറയുന്നത് ഗോ ഹെഡ്. ഒരു ലെവൽ ഗ്രൗണ്ട് ഉണ്ടാക്കുന്ന ശുശ്രൂഷ ദൈവം നിങ്ങൾക്ക് ഇന്ന് തരികയാണ്. വഴിയില്ലാത്തിടത്ത് പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്ന, അല്ലെങ്കിൽ താഴ്വര പോലെ താഴ്ന്നു കിടക്കുന്ന ഒരു ഭാഗത്ത് കൂടെ ഒരു ലെവൽ ഗ്രൗണ്ട് ഉണ്ടാക്കുന്നൊരു ശുശ്രൂഷ ദൈവ വിശ്വാസികളായ എല്ലാവർക്കും കർത്താവ് തന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ അയ്യോം ഭാവം കൊണ്ടും വളരെ ബലഹീനമായ മനോഭാവം കൊണ്ടും നമ്മളൊന്നിനും മുതിരാതെ പുഴുവിനെ പോലെ ജീവിക്കുകയാണ്. No, make a level ground and go forward. സമഭൂമി ഉണ്ടാക്കി മുന്നിലേക്ക് പോവുക. അതെങ്ങനെ ഉണ്ടാക്കുന്നത്? വാ കൊണ്ട് സംസാരിക്കാൻ തുടങ്ങണം. ഈ പ്രശ്നങ്ങൾ മാറട്ടെ, എൻ്റെ മുമ്പിൽ നിന്ന് ഇത് വഴി മാറട്ടെ, ഈ തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ, ഈ രോഗങ്ങൾ, എന്നെ തടസ്സപ്പെടുത്തുന്ന രോഗങ്ങൾ എന്നെ വിട്ട് മാറട്ടെ. ഇത് സംസാരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ റിസൾട്ട് കാണാൻ തുടങ്ങും.
ചിലപ്പോൾ മാജിക്കുകാരെ പോലെ കണ്ണടച്ച് തുറക്കുമ്പോൾ ഒന്നും കാണണമെന്നില്ല. പക്ഷേ keep on confessing, keep on commanding. ഇത് തന്നെ സംസാരിച്ച് പ്രഖ്യാപിച്ചു കൊണ്ടിരുന്നാൽ ഒരു ദിവസം സമഭൂമി കാണും. മുന്നിലേക്ക് മാർച്ച് ചെയ്യാൻ കർത്താവ് സഹായിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, തിരുനാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. അവരുടെ മുമ്പിൽ നിൽക്കുന്ന എല്ലാ പർവ്വത സമാനമായ പ്രശ്നങ്ങളും താഴ്ന്നു വരട്ടെ, അതുപോലെ തന്നെ താഴ്വരകളെല്ലാം ഉയർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ ഇപ്പോൾ ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. രോഗങ്ങൾ മാറിപ്പോട്ടെ. കഠിന രോഗങ്ങൾ, മാരക രോഗങ്ങൾ, മരുന്നില്ലാത്ത രോഗങ്ങൾ, കണ്ടുപിടിക്കാൻ കഴിയാത്ത രോഗങ്ങൾ, അപൂർവ രോഗങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ ഇതിനെല്ലാം ശമനമുണ്ടാകട്ടെ, വ്യത്യാസം ഉണ്ടാകട്ടെ. ജനങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങളുടെ അനുഭവങ്ങൾ, അനുഭവ സാക്ഷ്യങ്ങൾ ഇതൊക്കെ കമൻറ്റ് ബോക്സിൽ ദയവായി നിങ്ങളിടുക. ഇല്ലെങ്കിൽ blessing today വാട്സപ്പ് നമ്പറിൽ, എൻ്റെ പേഴ്സണൽ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് അയക്കാം. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.